ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജൂലിക്കുഞ്ഞിൻ്റെ ഗ്രൂമിങ്ങിന് കൊണ്ടുവന്നേക്കെയാണ്. ജൂലിക്കുഞ്ഞിന് നേരത്തെ രോമം ഫുള്ള് എടുത്തതാണല്ലോ. അപ്പോൾ വീണ്ടും രോമമൊക്കെ വളർന്നപ്പോഴത്തേന് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കണക്ക് തോന്നുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി എന്നാൽ നമ്മുടെ ജൂലിക്കുട്ടനെ ഗ്രൂമിങ്ങിന് കൊണ്ടുവരാനായിട്ട് കൊല്ലത്തുള്ള സേറ സ്പെക്സോൺ എന്ന് പറയുന്നത് ഷോപ്പിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോഴത്തേന് രാവിലെ 10 മണിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്നപ്പോഴത്തേന് അവിടെ ഷോപ്പ് തുറന്നിട്ടില്ലായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് തുറന്നത്. അപ്പോൾ ഞാനും ജൂലിക്കുട്ടിയും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പുറത്തിരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷോപ്പൊക്കെ തുറന്നിട്ട് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് ആളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജൂലിക്കുട്ടിൻ്റെ ഗ്രൂമിംഗ് ആണ് ഈ കാണുന്നത്. പെട്ടെന്ന് ജൂലിക്കുട്ടി അവിടെ ഇരുന്നിട്ട് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിവിടെ വേണ്ട എന്നൊക്കെ കുറേ വട്ടം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ അവളെ അവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവൾ എപ്പോഴെപ്പോഴായിട്ട് നോക്കുന്നുണ്ടായിരുന്നു, പുറകിലെ അപ്പുറം ഇപ്പുറം ആൾ നിൽപ്പുണ്ടോ, എനിക്ക് പേടിയുണ്ട്, എന്നെ എന്തിനാണ് ഇവിടെ നിർത്തിയേക്കുന്നതെന്നൊക്കെ ഒരുപാട് ഭയത്തോടെയാണ് അവൾ അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് എല്ലായിടവും ഒന്ന് നോക്കുന്നുണ്ട്. പിന്നപ്പോഴത്തേന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ജൂലിക്കുട്ടി പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ജൂലിക്കുട്ടിയുടെ നെയിൽ ആദ്യം മുറിക്കുന്നുണ്ട്. ജൂലിക്കുട്ടിയുടെ നെയിൽ വെട്ടിക്കളയാണ്. അപ്പോൾ ഞാനിവിടെ ജൂലിക്കുട്ടിയുടെ നെയിൽ വെട്ടാനായിട്ട് ഒരു ഇത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു നെയിൽ കട്ടർ. പക്ഷെ ഞാൻ അവളുടെ നെയിലൊന്നും മുറിക്കത്തില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. അവൾക്ക് വേദനിക്കുമോ വേദനിക്കുമോ എന്നുള്ള ഭയമുള്ളത് കൊണ്ട് ഞാൻ അവൾക്ക് നെയിലൊന്നും മുറിച്ചു കൊടുക്കാറില്ല. ഇപ്പം നമ്മുടെ ജൂലിക്കുട്ടി ഉള്ളത് അമ്മാമ്മയുടെ വീട്ടിലായിരുന്നു. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങ് അമ്മയുടെ അടുത്ത് വന്നതാണ് ഞങ്ങൾ. ഇപ്പോൾ ജൂലിക്കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ കൊല്ലത്ത് തന്നെ പള്ളിമുക്കിൽ, നെല്ലിമുക്ക്, പള്ളിമുക്കല്ല നെല്ലിമുക്കെന്ന് പറയുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയപ്പോഴത്തേന് കൊട്ടിയത്തൊക്കെ ഇതിൻ്റെ ഗ്രൂമിങ് സെൻ്ററുണ്ട്. പക്ഷെ അവിടെ ആണെങ്കിൽ വണ്ടി ട്രാഫിക്കായിട്ട് ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത്രയും ദൂരം കൊണ്ടുവന്നത്, ഇത്രയും ദൂരം കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ വിളിച്ച് ബുക്ക് ചെയ്തപ്പോഴത്തേന് പിന്നെ തിരിഞ്ഞ് കറങ്ങിയൊക്കെ വരണം. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ കൊല്ലത്തോട്ട് വരുമ്പോഴത്തേന് ട്രാഫിക്കൊന്നുമില്ല. തിരിച്ച് വരുമ്പോഴാണ് ട്രാഫിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജൂലിക്കുട്ടിയുടെ ഗ്രൂമിങ്ങാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. Okay, bye, see you.